ഹലോ ഗായ്സ്, അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ വന്നൊരു കാപ്പിയാണ്. കാപ്പി എന്തുകൊണ്ട് ഉണ്ടാക്കുന്നത് വെച്ചാൽ കാപ്പിപ്പൊടിയുണ്ട്. ഓക്കെ, കാപ്പിയും പിന്നെ എൻ്റെ കയ്യിൽ പാലും ഉണ്ട്. ഞാൻ പാല് താഴെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതിൽ കുറച്ച് ഞാൻ എടുത്തുകൊണ്ട് വന്നു. ഇതൊരു വെറൈറ്റി ടൈപ്പ് ഓഫ് കോഫിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ റെസിപ്പി ട്രൈ ചെയ്യാം. ഞാനിത് സ്വന്തമായിട്ട് ഉണ്ടാക്കിയതല്ല, കോപ്പി അടിച്ചാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് നോക്കാം. ഫസ്റ്റ് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ എന്നോ വാങ്ങിച്ചു വെച്ച ഒരു കോഫി പൗഡർ ഉണ്ട്. ഇതിൽ ഒന്ന് മാത്രമേ ഞാൻ യൂസ് ചെയ്യുള്ളൂ. സംഭവം ചീറ്റിപ്പോയാ സംഭവം നല്ലതായാൽ നമുക്ക് അടുത്തോടെ എപ്പോഴേലും യൂസ് ചെയ്യാം. ഇന്ന് ഒറ്റൊരു കാപ്പിപ്പൊടി മതിയായിരിക്കണം, ഇതൊരു ഗ്ലാസ്സിനുള്ളതാണല്ലോ. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, വേറൊരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ഒരു കുപ്പിയോ പാട്ടയോ എന്തെങ്കിലും ഇതുപോലത്തെ ഒരു സാധനം, അടക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു ചെറിയ ബോട്ടിലോ അല്ലെങ്കിൽ ചെറിയൊരു ഗ്ലാസ്സോ എന്തെങ്കിലും ഒരു സാധനം. ഇത് ഞാൻ ഇംഗ്ലീഷ് ടിക്ടോക്കറാണോ ഇൻസ്റ്റാഗ്രാമറാണോ അങ്ങനെ ആരുടെ കയ്യിൽ നിന്ന് കോപ്പി അടിച്ചൊരു പരിപാടിയാണ്. ആദ്യം ഈ ഒരു ബ്രൂ ഇതിലോട്ട് പൊട്ടിച്ചിടാം. കുറച്ച് പഞ്ചസാര ഇടാം. മിക്കവാറും ഇത് ചീറ്റി പോകാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നു. നമ്മൾ പക്ഷേ ശുഭാപ്തി വിശ്വാസം കൈവെടിയരുത്. ഇനി നമ്മൾ അടച്ചു വെക്കില്ല, അടച്ചു വെക്കരുത്. കുറച്ച് പാലൊഴിക്കാം. പാലാണോ ചൂടുവെള്ളമാണോ? കൺഫ്യൂഷൻ ആയില്ല, കൺഫ്യൂഷൻ മാറിയിട്ടില്ല. പാലാണോ ചൂടുവെള്ളമാണോ എന്നുള്ള കാര്യത്തിൽ ചെറിയൊരു ഡൗട്ട് ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ചൂടുവെള്ളം കുറച്ച് പാലും മിക്സ് ചെയ്ത് ഒഴിക്കാം. ആദ്യം കുറച്ച് പാലൊഴിക്കാം. ഓ, കൂടിപ്പോയി, പക്ഷെ കുഴപ്പമില്ല. കുറച്ച് ചൂടുവെള്ളം, കുറച്ച് മതി. Then നമുക്ക് ഇത് അടച്ചു വെച്ചിട്ട് നന്നായിട്ട് ഷേക്ക് ചെയ്യാം. Okay, let's start. ഒന്നും നടക്കുന്നില്ല, ഞാൻ ഉദ്ദേശിച്ച പോലെ ആയില്ല. ഇങ്ങനൊന്നും അല്ലടാ, എവിടേക്കൂടെയൊക്കെയോ വെള്ളം പുറത്തോട്ട് വരുന്നുണ്ടോന്ന്. കുറച്ച് വെള്ളം മാത്രമേ ഒഴിക്കാൻ പാടുണ്ടായിരുന്നുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ച്, ഇത് കുറച്ച് കൂടിപ്പോയി. നോക്കാം, വെള്ളം തെറിക്കുന്ന കാണുന്നുണ്ടോ? ബോട്ടിലായിരുന്നു നല്ലത് കേട്ടാ. ഇത് കുറച്ച് പണിയിട്ടാ ഞാൻ ചീറ്റി ഗൈസ്. അവർ ചെയ്തപ്പോൾ ഇങ്ങനെയല്ലായിരുന്നു, അവർ ചെയ്തപ്പോൾ ഇതൊക്കെ നല്ല പതഞ്ഞു വന്നു. എൻ്റെ പ്രശ്നമാണോ ചെറിയ ഡൗട്ടിന് ഇത്ര പാട് വെള്ളം വേണ്ടെന്ന് തോന്നുന്നുണ്ട്. ചീറ്റി, എൻ്റെത് വെറും വെള്ളമായി. അവർ ചെയ്തപ്പോൾ ഇത് ഭയങ്കര തിക്കായിട്ട് പതഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. ഇതെന്താ, ഇതിലിപ്പം വെള്ളത്തിലിട്ട് കലക്കിയ പോലെ ഉള്ളൂ. വെള്ളം കൂടിപ്പോയത് തന്നെയാണെന്ന് തോന്നുന്നു. ഇനിയിപ്പം നമുക്കൊന്നും ചെയ്യാല്ല, ബാക്കി ഇത് പാലിലോട്ട് ഒഴിച്ച് ഇതങ്ങ് കുടിക്കാം. ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവില്ല, അത്രേ ഉള്ളൂ.
നല്ല കാപ്പിയായിരുന്നു, കുഴപ്പമൊന്നുമില്ല.